ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ. ക്ഷേത്രം തന്ത്രി ജ്യോതിഷ വചസ്പതി ബ്രഹ്മശ്രീ എം ലാൽ പ്രസാദ് ഭട്ടതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി അനീഷ് ശർമ്മയുടെയും കണ്ണൻ തിരുമേനിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രാചാര ചടങ്ങുകൾ, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, പൊങ്കാല, മുളപ്പയർ ഘോഷയാത്ര, ദേശത്തുടി അവതരിപ്പിക്കുന്ന നാടൻ പാട്ടും ഉത്സവത്തിന്റെ അവസാന ദിവസം ബീറ്റ്സ് ഓർക്കസ്ട്രയുടെ ഗാനമേളയും. ദേശത്തിനും ദേശവാസികൾക്കും സർവ്വവിധ ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകുന്ന മഹോത്സവത്തിൽ പങ്കാളികളാകുവാൻ ഭഗവത് നാമത്തിൽ ഏവരെയും ക്ഷണിക്കുന്നു.
ശബരിമല സന്നിധാനത്ത് ഇന്ന് പുലർച്ചെ മുതൽ തിരക്ക് വർദ്ധിച്ചു. ഇന്നലെ രാത്രി ശക്തമായ മഴ പെയ്തതിനാൽ പമ്പയിൽ വിശ്രമിച്ച ശേഷമാണ് ഭക്തർ മല കയറിയത്. സന്നിധാനത്തെ തിരക്കിനനുസരിച്ച് ഭക്തരെ കയറ്റിവിട്ടതിനാൽ തിക്കും തിരക്കുമില്ലാതെ ഭക്തർക്ക് ദർശനം നേടാനായി.
ഇന്ന് പുലർച്ചെ മുതൽ വലിയ ഭക്തജന തിരക്കാണ് സന്നിധാനത്തും പരിസരത്തും ഉണ്ടായത്. രാത്രി മല ചവിട്ടാനുറച്ച് പമ്പയിലെത്തിയ അയ്യപ്പ ഭക്തരെ ദുരിതത്തിലാക്കി ശക്തമായ മഴയാണ് പെയ്തത്. ഇത് കാരണം ഭൂരിഭാഗം അയ്യപ്പന്മാരും പമ്പയിൽ വിരിവെച്ച് വിശ്രമിച്ചു. മഴ മാറിയ ശേഷം പുലർച്ചെയോടെയാണ് പമ്പയിൽ നിന്നും ഭക്തർ മല കയറിയത്. പുലർച്ചെ മല കയറാൻ എത്തിയവരും ചേർന്നപ്പോൾ തിരക്ക് വർദ്ധിച്ചു. സന്നിധാനത്ത് ഉണ്ടാകുന്ന തിരക്കിനനുസരിച്ച് അറിയിപ്പ് കിട്ടിയ ശേഷമാണ് പമ്പയിൽ നിന്നും ഭക്തരെ മല കയറാൻ അനുവദിച്ചത്. എന്നാൽ മഴയത്ത് ഇടവഴിയിൽ വിശ്രമിച്ചവരും പമ്പയിൽ നിന്ന് കയറി വന്ന ഭക്തരും ഒന്നിച്ചപ്പോൾ സന്നിധാനത്ത് തിരക്ക് വർദ്ധിച്ചു. നടപ്പന്തലിൽ ക്യൂ രൂപപ്പെടുകയും ചെയ്തു. കാലാവസ്ഥ വില്ലനായതാണ് സന്നിധാനത്ത് തിരക്ക് വർദ്ധിക്കാൻ ഇടയാക്കിയത്. തീർത്ഥാടന കാലത്ത് ഏറ്റവും കൂടുതൽ ഭക്തർ മല ചവിട്ടുന്നത് ഇനിയുള്ള ദിവസങ്ങളിലാണ്. വൃശ്ചികം ഒന്നിന് വ്രതം നോറ്റ് മാലയിടുന്നവർ ഇരുപത്തിയൊന്ന് ദിവസമെങ്കിലും കഴിഞ്ഞാണ് മല ചവിട്ടുന്നത്. തുലാമാസത്തിൽ മാലയിട്ടവരാണ് മണ്ഡലകാലത്തിന്റെ ആദ്യ പാദത്തിൽ പുണ്യദർശനത്തിന് എത്തുന്നത്. വെർച്വൽ ക്യൂവിൽ ബുക്ക് ചെയ്താണ് മിക്ക ഭക്തരും ദർശനത്തിന് എത്തുന്നത്. ഇന്ന് രാവിലെ മുതൽ നടപ്പന്തലിലും സന്നിധാനത്തുമെല്ലാം വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഇന്നും ഉച്ച കഴിഞ്ഞതോടെ കാറും കോളും കയറുകയും ചാറ്റൽ മഴ ഉണ്ടാവുകയും ചെയ്തു. രാത്രി ഇന്നും മഴയുണ്ടാകാനും സാധ്യതയുണ്ട്. ഇത് നാളെ സന്നിധാനത്ത് തിരക്ക് വർദ്ധിക്കാൻ ഇടയാക്കും. Idukki vision news, Sabarimala.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ. ക്ഷേത്രം തന്ത്രി ജ്യോതിഷ വചസ്പതി ബ്രഹ്മശ്രീ എം ലാൽ പ്രസാദ് ഭട്ടതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി അനീഷ് ശർമ്മയുടെയും കണ്ണൻ തിരുമേനിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ.
ക്ഷേത്രാചാര ചടങ്ങുകൾ, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, പൊങ്കാല, മുളപ്പയർ ഘോഷയാത്ര, ദേശത്തുടി അവതരിപ്പിക്കുന്ന നാടൻ പാട്ടും ഉത്സവത്തിന്റെ അവസാന ദിവസം ബീറ്റ്സ് ഓർക്കസ്ട്രയുടെ ഗാനമേളയും. ദേശത്തിനും ദേശവാസികൾക്കും സർവ്വവിധ ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകുന്ന മഹോത്സവത്തിൽ പങ്കാളികളാകുവാൻ ഭഗവത് നാമത്തിൽ ഏവരെയും ക്ഷണിക്കുന്നു.